സി പി ഐ എം വികസന വിരുദ്ധരെന്ന് ജിയോ ഫോക്‌സ്. പാർട്ടിയിൽ നിന്ന് തികഞ്ഞ അവഗണനയാണ് ഉണ്ടായതെന്നും രാജി സമർപ്പിച്ച ശേഷം പഞ്ചായത്ത് ഓഫീസിന് പുറത്ത് മാധ്യമങ്ങളെ കണ്ട ജിയോ ഫോക്‌സ് പറഞ്ഞു.
നിരവധിയായിട്ടുള്ള മേഖലകളിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചതിന്റെ ഭാഗമായി അതെല്ലാം കൃത്യതയോടുകൂടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്തു തീർക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് എന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. തീർച്ചയായും അറുപത്തൊന്ന് വർഷക്കാലമായി സി പി എം ഭരിക്കുന്ന ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ നൂതനമായതുമായിട്ടുള്ള പദ്ധതികൾ കഴിഞ്ഞ ഭരണസമിതിയാണ് ഇരുന്നൂറ് കോടി രൂപയോട് അടുത്തു വരുന്ന സംഖ്യ ചെലവഴിച്ചുകൊണ്ട് വിവിധവും വ്യത്യസ്തവുമായ ആ, നൂതനവുമായ പദ്ധതികൾ നമ്മൾ കൈവരിക്കാനായത്. ഇതിന്റെ മുകളിൽ പോകാൻ ഒരു ജനകീയനെയും സമ്മതിക്കാത്ത സി പി എമ്മിൽ അസ്വസ്ഥത രൂപപ്പെടുന്നത്, അത്തരത്തിലൊരു അസ്വസ്ഥതയുടെ ഭാഗമായിട്ടാണ് എനിക്ക് വലിയ അവഗണന നേരിട്ടത്. ഒരു വർഷക്കാലമായി എന്നെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ വികസനം ന- ന- നടത്തിയ ഈ എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വികസന മുന്നേറ്റ ജാഥയിൽ പോലും അവഗണിക്കുന്ന തരത്തിലേക്കുള്ള സി പി എമ്മിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. മാത്രമല്ല, ഇനി ഈ നാട്ടിലെ ജനങ്ങൾക്ക് വികസനം നടപ്പിലാക്കണമെങ്കിൽ സി പി എമ്മിന് സാധ്യമല്ല എന്ന് തിരിച്ചറിവും കൂടിയാണ് ഞാൻ എന്റെ മാതൃസംഘടനയിലേക്ക് പോകുന്നത്.